രാവിലെ സുവർഗമാണെന്റെ പൊന്നുമ്മ, ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ.
Hi, welcome back. Sanam വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ട് ചെറിയ വിശേഷമായിട്ടാണ് കേട്ടോ ഞങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ട്. ആദ്യമായി തന്നെ നിങ്ങൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ. ഇവിടെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നല്ല രാത്രി കാറ്റും മഴയും പിന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ലൈൻ വെള്ളം പൊട്ടിയിട്ട് പോകുന്നതാണ്. ഇന്ന് രാത്രി നല്ല മഴയായിരുന്നു. ഇന്ന് ലൈൻ വെള്ളം പൊട്ടിയിട്ട് പോകുന്നത് കണ്ടിട്ട് ലൈൻ വെള്ളത്തിൻ്റെതാണ്. അപ്പം നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ? എല്ലാവരും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയോ? അപ്പോൾ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. അങ്ങനെ മോളിങ്ങനെ ഭദ്രദശയിൽ നിന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. ഇന്ന് അവൾക്ക് സ്മാർട്ട് എക്സാം ഉണ്ട്. അങ്ങനെ മദ്രസും വിട്ടുമെന്നറിയില്ല, ഫോൺ വിളിച്ചോട്ടോ. റോഡൊക്കെല്ലാം പോയിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വേണം ഡ്യൂട്ടിക്ക് പോകാൻ. ഇന്ന് അവൾക്ക് ശനിയാഴ്ച ആയതുകൊണ്ട്, ഇന്ന് ക്ലസ്റ്റർ ട്രെയിനിങ് ആയതുകൊണ്ട് ടീച്ചർമാർക്ക് ഇന്ന് ക്ലാസ്സില്ല. അങ്ങനെയാണ് കേട്ടോ. പിന്നെ വിശേഷമൊക്കെ കാണാം കേട്ടോ. അപ്പോൾ രാവിലെ ചെറുപയർ കറിയും പിന്നെ കാസർഗോഡൻ കടുമ്പും എല്ലാം ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇപ്പം മഴക്കാലം കഴിഞ്ഞാൽ സാധാരണ ഇങ്ങനത്തെ വില്ലേജ് പ്രദേശങ്ങളൊക്കെ കാടെല്ലാം കെട്ടിയിട്ടുണ്ടാവും. പക്ഷെ നമ്മളെ ഇവിടെ തന്നെ അങ്ങനെ ആയിട്ടുണ്ട്. ഇവിടെ നല്ല ഹൈബിസ്കസ് നോക്ക്, നല്ല രസമുണ്ട് കാണാൻ അല്ലേ? ഞാൻ മദ്രസ വന്നു കേട്ടോ. ഇനിയിപ്പോൾ ചായയെല്ലാം കുടിച്ച് ഇനി ഡ്യൂട്ടിക്ക് പോകാൻ ഒരുങ്ങണം. ഇനി കുറച്ച് പണിയൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നെല്ലാം ഫുള്ളാക്കണം. അങ്ങനെ രാവിലെ എല്ലാവർക്കും തിരക്കായിരിക്കും അല്ലേ? ചായൻ്റെയും അതുപോലെ മക്കളെ സ്കൂളിൽ അയക്കുന്നു, അങ്ങനെ തിരക്കായിരിക്കും. കുറച്ച് വെയിൽ വന്നിട്ട് ഇന്നലത്തെ മഴ ഇന്നലത്തെ മഴ കൊണ്ട് കുറച്ച് എല്ലായിടത്തും നനഞ്ഞിരിക്കുകയാണ്.
ഇവിടെ തേങ്ങ ഉണ്ടോ? ഇപ്പം തേങ്ങക്ക് എന്ത് റേറ്റാണല്ലോ ഇപ്പോൾ. ഇവിടെ തേങ്ങ ഒക്കെ ഉണ്ടോ? മഴ വന്നിട്ട് ഇപ്പം മഴ വന്നിട്ട് റോഡിൻ്റെ അവസ്ഥ കണ്ടോ? അപ്പം നമുക്ക് കടയിൽ പോകാനുണ്ട് കേട്ടോ. ഇത് ശനിയാഴ്ച ഞായറാഴ്ചൻ്റെ വ്ളോഗാണ്. അപ്പം ഇത് ഞായറാഴ്ചത്തെ ദിവസമാണ് കേട്ടോ. ഞായറാഴ്ച കഴിയുമ്പോൾ വീട്ടിലാകുമ്പോൾ രാവിലെ ഒരു കടയിൽ പോകാനുണ്ടായിരുന്നു. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഭയങ്കര ക്രോസിങ്ങെല്ലാക്കുമ്പോൾ ശ്രദ്ധിക്കണം. എന്താ വെച്ചാൽ വണ്ടി ഇങ്ങനെ ടേണിൽ വരുന്ന സമയത്ത്. പിന്നെ നമുക്ക് ഹൈവേ തന്നെ എത്തി. അപ്പോൾ നിങ്ങളെല്ലാവരും ഞായറാഴ്ചത്തെ വിശേഷം എന്താ? എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞോ? പറയൂ. അപ്പോൾ നിങ്ങളെല്ലാം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം കേട്ടോ. അപ്പം നമ്മൾ ടൗൺ ഏരിയയിലെത്തി കേട്ടോ. ഹൈവേ എത്തി. ഇവിടെ കടയിൽ ഷോ ചിക്കൻ ഷോപ്പിലൊന്ന് കയറണം ഞാൻ കേട്ടോ. പിള്ളേരെല്ലാം കളിക്കാൻ കളിച്ച് പോകുന്നതാണ്. അപ്പം കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ഇപ്പോൾ ചിക്കൻ്റെ പച്ചച്ചാറും ചിക്കൻ റെഡി ആവുന്നുണ്ട് കേട്ടോ. തേങ്ങ വറുത്തരച്ചിട്ട് പച്ചമുളകും മല്ലിപ്പൊടിയെല്ലാം ഇട്ടിട്ട് അരച്ചതാണ് കേട്ടോ. നമ്മളെ ഫ്രിഡ്ജില്ല, നമ്മളെ ഫ്രിഡ്ജ് കേടായിട്ടുണ്ട്. അപ്പം മീ ചിക്കൻ കൊണ്ടുവന്ന് ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം നമ്മൾ യൂസ് ആക്കാൻ പറ്റും. ഫ്രിഡ്ജില്ലാത്തവരെല്ലാം അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പം എല്ലാവരും ഉച്ചക്കത്തെ ഊണൊക്കെ കഴിഞ്ഞോ? അപ്പോൾ എനിക്ക് ചോറായിട്ടുണ്ട്, നെയ്ച്ചോറുണ്ടാക്കും. അങ്ങനെ ഇങ്ങനത്തെ ഇന്നത്തെ വിശേഷം എന്നിട്ട് അറിയുന്നുണ്ട് കേട്ടോ. എൻ്റെ പാർട്സാണ് കേട്ടോ. അപ്പം ഞാൻ കുറേ പാർട്സ് വാങ്ങാതെ ഇന്ന് പോയിട്ടാകുമ്പോൾ അവരെ പാർട്സ് തന്നു. അപ്പം ഞാൻ ആദ്യം കുക്കറിൽ വേവിച്ചിട്ടാണ് ഇത് പാർട്സ് മസാല ആക്കിയത് കേട്ടോ. ഞങ്ങൾക്ക് ചിക്കൻ്റെ കാല് വലിയ ഇഷ്ടമില്ല പാർട്സിനകത്ത്, ഇതാണ് വലിയ ഇഷ്ടം. പിന്നെ ഇതാണ് ഞാൻ വാക്കും വാങ്ങൽ. നെയ്ച്ചോറായി കേട്ടോ. നെയ്ച്ചോറാകുന്നുണ്ട്. ഇനി കുറച്ച് ദിവസം മൂടി വെച്ചാലായി. ഫുഡൊക്കെ റെഡിയായി കേട്ടോ. ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇപ്പോൾ കുറേ ദിവസമായില്ല നിങ്ങൾക്കൊന്നും കാണിക്കാതെ നിങ്ങളുടെ ചുറ്റുപാടൊക്കെ കണ്ടോ. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നമ്മുടെ വീട്ടിൻ്റെ പരിസരത്തുള്ള അവസ്ഥ ഇപ്പോൾ ഇങ്ങനെയാണ്. ആ വീടിൻ്റെ പണി ഏകദേശം ഫിനിഷ് ആവാന്നുണ്ട്. ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ചോറ് വിളമ്പും കേട്ടോ. നല്ല നെയ്യെല്ലാം ഇട്ടേ ചോറാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് പച്ചച്ചാറുണ്ടാകും, അതൊഴിച്ച് കൊടുക്കാം കേട്ടോ.
പച്ചച്ചാറ്. പിന്നെ നമുക്ക് സൈഡ് ചിക്കൻ്റെ പാർട്സ് ഇട്ട് കൊടുക്കാം. ഇപ്പം കഴിക്കാൻ എന്ത് രസമാണ്. നിങ്ങളുടെ ഫുഡ് കഴിച്ചോ? അങ്ങനെ ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ എൻ്റെ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. അവിടെ എവിടെയോ ബോറിടുന്നുണ്ട് കേട്ടോ, അതിൻ്റെ സൗണ്ടാണ് ഇവിടെ കേൾക്കുന്നത്. വെള്ളം കിട്ടിയെന്ന് തോന്നുന്നുണ്ട്, രാവിലെ ഉണ്ട്. എത്ര സമയമായിട്ട് വെള്ളം കിട്ടിയെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇത്രയും വിശേഷങ്ങളാണ് കേട്ടോ. ഉച്ചയായി മൂന്ന് മണിയായി ഇവിടെ. അങ്ങനെ ഇത്രയും ചായൻ്റെ വിശേഷമൊന്നും കാണിക്കുന്നില്ല കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ ചായൻ്റെ വിശേഷമെല്ലാം കാണിക്കാം. അപ്പോൾ ഇത്രയും വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വിശേഷം. എന്നേരം നല്ല വെയിലാണ്, മഴയൊക്കെ പോയി, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay, bye bye, thank you എല്ലാവർക്കും. Thank you, thank you, bye bye.